ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ബോഗൺവില്ല നാടിനെ വൃന്ദാവന പ്രതീതിയിലാക്കുന്നു. ഇളങ്ങവത്താണ് ബോഗൺവില്ല യാത്രക്കാർക്ക് വിസ്മയക്കാഴ്ചയാകുന്നത്.
ഒരു നാടിനെ മുഴുവൻ വൃന്ദാവന പ്രതീതിയിലാക്കി ഒറ്റ ബോഗൻവില്ല ചെടി. ഇളങ്ങവം കക്കുഴിയിൽ രാജേഷിന്റെ മുറ്റത്ത് നിൽക്കുന്ന ബോഗൻവില്ലയാണ് വഴിയാത്രക്കാരെയും നാടിനെയും ആകർഷിക്കുന്നത്. പുതുപ്പാടി വാരപ്പെട്ടി റോഡിൽ മയിൽക്കവലയിലാണ് രാജേഷിന്റെ വീട്. വീട്ടുമുറ്റത്തെ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന അമ്പഴ മരത്തിലാണ് ബോഗൻവില്ല പടർന്നു പൂത്തു നിൽക്കുന്നത്. ഒരു വലിയ മരം മുഴുവൻ ചുമന്ന പൂക്കൾ നിറഞ്ഞ് പൂത്തു നിൽക്കുന്നതായിട്ടാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നവർക്ക് കാഴ്ചയിൽ അനുഭവപ്പെടുന്നത്. പലരും വാഹനം നിർത്തി ഇതിന്റെ ചിത്രങ്ങൾ മൊബൈലിൽ പകർത്തുകയും സെൽഫി എടുക്കുകയും ചെയ്യുകയാണ്. 10 വർഷം മുൻപാണ് muvattupuzha യിലെ ഒരു നഴ്സറിയിൽ നിന്നും ബോഗൻവില്ല തൈ വാങ്ങി നട്ടു വളർത്തിയതെന്ന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ കൂടിയായ രാജേഷ് പറഞ്ഞു.
ഇത് ഒരു 10 വർഷം മുമ്പ് Muvattupuzha ഗ്രീൻ ഇന്ത്യ ന്യൂ യൂറോപ്യൻ മാർക്കറ്റിലുള്ള ഗ്രീൻ ഇന്ത്യ നഴ്സറിയിൽ നിന്നാണ് ഞാനൊരു തൈ വാങ്ങിയത്. അതിന് ഒരു തയ്യേ വാങ്ങിയുള്ളൂ. കാരണം ഇതധികം വളരും എന്നെനിക്കറിയാം. മാത്രമല്ല നമ്മളെവിടെയെങ്കിലും പോയാൽ വെള്ളമൊഴിച്ച് ദിനം പ്രതി പരിപാലിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലാത്ത ഹാർഡായിട്ടുള്ളൊരു ചെടി വാങ്ങണം എന്നാണ് ഉദ്ദേശിച്ചത്. നമുക്ക് വലിയ പൂന്തോട്ടം ഉണ്ടാക്കാനുള്ള സ്ഥലമില്ല. എന്നാൽ ഒരു ഒന്നോ രണ്ടോ ചെടി കൊണ്ട് ഒരു പൂന്തോട്ടത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഈ ബോഗൻവില്ല സസ്യത്തിൻ്റെ വളർച്ചാ സ്വഭാവം നമുക്കറിയാം. ഞാൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഗ്രികൾച്ചർ പഠിപ്പിക്കുന്ന, ഗാർഡനിങ് പഠിപ്പിക്കുന്ന ആളായതുകൊണ്ട് എനിക്കതിൻ്റെ കാര്യങ്ങളറിയാം. അങ്ങനെയാണിത് വാങ്ങിയത്. അപ്പോൾ ചുമന്ന കളറിനോടൊരു താല്പര്യമുണ്ട്. അപ്പോൾ നക്ഷത്രമരമായിട്ട് വീടിന് മുമ്പിൽ ഒരു അമ്പഴം നിർത്തിയിരുന്നു. ആ അമ്പഴത്തേലാണ് ഞാനിത് കയറ്റിയിരിക്കുന്നത്.
പലരും ചട്ടിയിൽ മാത്രം ബോഗൻവില്ലയെ വളർത്തുമ്പോൾ കൃത്യമായ പരിചരണത്തിലൂടെ ബോഗൻവില്ലയെ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന വൃക്ഷത്തിന് സമാനമാക്കുവാനും കഴിയുമെന്ന് രാജേഷ് അനുഭവത്തിലൂടെ പങ്കുവയ്ക്കുന്നു.
ശരിക്കും ബോഗൻവില്ല നമുക്ക് വള്ളിച്ചെടിയായിട്ടും വളർത്താം, കുറ്റിച്ചെടിയായിട്ടും വളർത്താം, മരമായിട്ടും വളർത്താം. ശരിക്കും ട്രെയിനിങ് നൽകിയാൽ ഗംഭീരമായ നമ്മുടെ ട്രെയിനിങ്ങിനോട് നന്നായിട്ട് പ്രതികരിക്കുന്ന ഒരു സസ്യമാണ്, അല്ലെങ്കിൽ ഒരു പൂച്ചെടിയാണ് ഈ ബോഗൻവില്ല. ചട്ടിയിൽ വളർത്തുന്നത് നമ്മൾ അതിനെ മുകളിലേക്ക് വളരാനുള്ള ശാഖയെ മാത്രം നിർത്തി സൈഡിൽ വളരുന്ന ശാഖകളെ ഒഴിവാക്കിക്കൊണ്ടിരുന്നാൽ ആ ചെടിക്ക് അത് മനസ്സിലാകും മുകളിലേക്കാണ് വളർച്ച പ്രതീക്ഷിക്കുന്നതെന്ന്. അത് മുകളിലേക്ക് വളരും. മുകളിലേക്ക് വളരുമ്പോഴും സൈഡിലേക്ക് ബ്രാഞ്ചുകളുണ്ടാകും. അത് മുറിച്ച് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് വളരുന്ന ആ രീതിയിൽ പൊയ്ക്കോളും.
സ്ഥലപരിമിതി മൂലം മറ്റ് പൂച്ചെടികളൊന്നും നട്ടുവളർത്താൻ സാധിക്കാത്തപ്പോൾ ഈ ഒറ്റ ബോഗൻവില്ലയിലൂടെ വീട് മുഴുവൻ പൂങ്കാവനമാക്കിയതിന്റെ സംതൃപ്തിയിലാണ് രാജേഷും ഭാര്യ ശ്രീലയും മക്കൾ ദീപ്തയും കൈലാസും. വർഷത്തിൽ 2 തവണ പൂത്തുനിറയുന്ന ഈ ബോഗൻവില്ല പുഷ്പവൃഷ്ടി നടത്തി ഇളങ്ങവം ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുന്നവരുടെ ശ്രദ്ധയാകർഷിക്കുകയാണ്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.